ഈ കൂദാശ തൊഴിലാളിക്ക് ചിലവിന് കൊടുക്കുന്നതാരാണ്? വിശ്വാസികളുടെ ചിലവിൽ കുടുംബം കഴിയുന്ന ഓർത്തഡോക്സ് സഭയിലെ ഒരു തൊപ്പിത്തൊഴിലാളി ആ ഇടവകയിലെ ഒരു സൺഡേ സ്കൂൾ അധ്യാപികയെ പരസ്യമായി അപമാനിക്കുന്നത് നമ്മൾ ഇന്നലെ കേട്ടതാണ്. ഓർക്കുക, ഇടവകക്കാരുടെ ചിലവിൽ കഴിയുന്ന വെറുമൊരു കൂദാശ തൊഴിലാളിയുടെ അഹങ്കാരമാണ് ഇന്നലെ നാം കണ്ടത്. സൺഡേ സ്കൂൾ ക്ലാസ്സുകൾ എടുക്കുന്ന അധ്യാപകർ യാതൊരു പ്രതിഫലവുമില്ലാതെയാണ് അവരുടെ വിലപ്പെട്ട സമയം ഇതെന്തോ മഹത്തായ കർമ്മമാണെന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആഴ്ചയിൽ രണ്ട് മണിക്കൂർ ചവിട്ടുനാടകം കളിക്കുന്ന തൊപ്പിത്തൊഴിലാളിക്ക് മാസം ഇരുപത്തയ്യായിരത്തിലധികം രൂപയും ടി എയും കൈമടക്ക്, ശാപ്പാട് അങ്ങനെ പലതും കിട്ടുന്നു. ഇത് തിന്ന് തിന്ന് എല്ലിനിടയിൽ കയറിയാണ് ഈ നൈറ്റ് തൊഴിലാളികൾ വിശ്വാസികളുടെ നെഞ്ചത്ത് കയറുന്നത്. ബിജു തോമസിനെ പോലെയുള്ള ചന്തകളാണിന്ന് ബഹുഭൂരിപക്ഷം പാതിരിപ്പാമ്പുകളും. ഇവന്മാരെ സ്പോട്ടിൽ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ ഇവരെ നിലയ്ക്ക് നിർത്താൻ പറ്റൂ. ഇന്നലെ ഞങ്ങൾ I T V ന്യൂസിൽ നൽകിയ വാർത്ത കണ്ട് കോന്നിയിൽ നിന്നും ഞങ്ങളെ വിളിച്ച തോമസിന്റെ വാക്കുകൾ കേൾക്കുക.
എൻ്റെ പേര് തോമസ്, കോന്നിയിലാണ് വീട്. ഞാനിപ്പോൾ രാവിലെ I T ന്യൂസിനകത്ത് കേട്ട ഒരു കാര്യം, വകയാറ് പള്ളിയിലെ വികാരി അച്ഛനും അവിടുത്തെ സൺഡേ സ്കൂളിലെ ഒരു അധ്യാപികയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ അത് വിശദമായിട്ട് ഞാൻ കേട്ടു. ഈ നോയമ്പിൻ്റെ സമയമാണ്. പള്ളി പിരിഞ്ഞ സമയത്ത് ഈ പെൺകുട്ടി, ഈ സൺഡേ സ്കൂൾ അധ്യാപിക, അവള് അച്ഛൻ്റെ അടുക്കൽ എന്നെ എന്താ പിരിച്ചു വിട്ടത് എന്ന് ചോദിക്കാൻ ചെന്നപ്പം അച്ഛൻ അവിടെ കിടന്ന് തട്ട്, കളത്തട്ടെ തുള്ളൽ എന്ന് കേട്ടിട്ടുണ്ടോ, അതുപോലെ കിടന്ന് തട്ടിട്ട് തുള്ളുക. അപ്പൊ ഇത്രയും ആക്രോശിക്കേണ്ട കാര്യം എന്താ? ഇവളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ആ ഒരു കാര്യം ചെയ്, വിശുദ്ധ കുർബാന ഇങ്ങോട്ട് കഴിഞ്ഞ സമയം ഓഫീസ് റൂമിലോട്ട് പോവാം, അവിടെ ഇരുന്ന് വിശദമായിട്ട് സംസാരിക്കാം. അത് കഴിഞ്ഞ് സൗകര്യമായിട്ട് അവിടെ വിളിച്ച് താൻ പറയുന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇനിയിപ്പോൾ തുടരണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ പെണ്ണിന് കാര്യം മനസ്സിലാവും. പിന്നെ എന്തെങ്കിലും പിന്നെ അവിടെ കിടന്ന് ബഹളം വെക്കാന്ന് അതിൻ്റെ പിന്നത്തെ കാര്യം ഇടവക്കാരും മാനേജിങ് കമ്മിറ്റിക്കാരും കൂടെ നോക്കിക്കോളും. ആ സൺഡേ സ്കൂൾ അധ്യാപകരും മാനേജിങ് കമ്മിറ്റിയും കൂടെ അച്ഛനെ ചുമതലപ്പെടുത്തി പറയണമെന്ന് ഇങ്ങനെ പറയാൻ അവർ ചുമതലപ്പെടുത്തിയോ? കിടന്ന് ബഹളം വെക്കാൻ അവർ ചുമതലപ്പെടുത്തിയോ? ഇത്രയും ഒച്ചത്തിൽ അവിടെ പറയേണ്ട കാര്യം എന്താ? അത് വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി വന്ന സമയത്ത് ഇത്രയും കിടന്ന് ബഹളം വെക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഒരു തന്തയെന്നൊക്കെ ഞാൻ കേട്ടു. അത് പോട്ടെ, ആ അത് അങ്ങനെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ പണ്ട് സിനിമയ്ക്കകത്ത് ജഗതി പറഞ്ഞൊരു കാര്യമുണ്ട്, താൻ ആരുവാ, താന് ലണ്ടനിലെങ്ങാണ്ട് പോയി സായിപ്പിനെയും കബളിപ്പിച്ച് കുറച്ച് കാശും ഉണ്ടാക്കിക്കൊണ്ട് വന്ന് നാട്ടിലൊരു ആശുപത്രി തുടങ്ങി പ്രാന്തന്മാരെ ചികിത്സിക്കുകയല്ലയോ? ഏ തൻ്റെ തൻ്റെ കുടുംബത്തെ ഞാൻ സൈക്കിളെ മൈക്കും വെച്ച് കെട്ടി നാറ്റിക്കുമെന്ന് പണ്ട് ജഗതി പറഞ്ഞു. അതുപോലെ ഈ പെണ്ണ് പറഞ്ഞില്ലല്ലോ. ആ പെണ്ണ് പറയുകയെന്ന് ഇങ്ങനെ പറയണം, താൻ ആരുവാ, താന് സെമിനാരിയിലെങ്ങാണ്ട് പോയി തിരുമേനിമാരെയും അച്ഛന്മാരെയും എല്ലാം കബളിപ്പിച്ച് അച്ചപ്പട്ടവും മേടിച്ചുകൊണ്ട് വന്ന് പള്ളികളിലെല്ലാം നെടുങ്ങാടന്ന് ഭരിക്കുക അല്ലയോ? അതിവിടെ വേണ്ട. തന്നെയും തൻ്റെ കുടുംബത്തെയും ഞാൻ തൻ്റെ പഴയ ചരിത്രമെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞ് മൈക്കും വെച്ച് കെട്ടി നടന്ന് തന്നെ ഞാൻ നാറ്റിക്കും എന്നാണ് ഈ പെണ്ണ് പറയേണ്ടത്. അവളത് പറഞ്ഞില്ല, അവള് മര്യാദക്കാരി ആയതുകൊണ്ട് പറഞ്ഞില്ല. അപ്പൊ ഇത്രയും ബഹളം വെക്കേണ്ട കാര്യം എന്തായിരുന്നു? ഇത് ഇങ്ങനെയൊക്കെയാണ് ഈ സഭയിൽ പിന്നെ നടക്കുന്നത്. അച്ഛന്മാർക്ക് അതിൻ്റെ പരമാധികാരം കിട്ടിയ പോലെ. എടി, ഇവള് കൊടുക്കുന്ന കാശൂടെ കൊണ്ടാണ് ഈ അച്ഛന് ശമ്പളം കൊടുക്കുന്നതെന്ന് ഓർത്തോണം. അല്ല അച്ഛൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടല്ല, വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്ന ഇവിടുന്ന് കൊണ്ടുപോയാ ഇടവകയിലെ ജനങ്ങളെ എല്ലാം ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ അച്ഛന്മാരെ കൊണ്ട് കഴിയണം. ആരാണ്ടി എന്ന് പറഞ്ഞു, അതനുസരിച്ച് അച്ഛൻ കിടന്ന് ചാടി. ഇപ്പൊ നാറിയ താര. ഇപ്പൊ ചാനലുകാരൻ വിളിച്ചു പറഞ്ഞില്ലേ, ചാനലിൽ കൂടെ വിളിച്ചു പറഞ്ഞില്ലേ, അച്ഛന് പണ്ടൊരു കാമുകി ഉണ്ടായിരുന്നെന്നും കാമുകിയെ കെട്ടാൻ ചെന്നപ്പം അവരുടെ വീട്ടുകാരെ അച്ഛൻ്റെ പഴയ ഹിസ്റ്ററികളെല്ലാം ചെകഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോഴേ ഇങ്ങേരെ ആള് വില്ലനാ, ഉദ്ദേശിക്കുന്ന ആളല്ല. പെണ്ണിനും കാര്യം മനസ്സിലായി, അവളെ വേറെ ആമ്പിള്ളേർ കെട്ടിക്കൊണ്ട് പോയി, ഇപ്പൊ തേണ്ട സുഖമായിട്ട് ജീവിക്കുന്നു. ഇവരുടെ ഒന്നും പുറകെ ഇറങ്ങിത്തിരിക്കാഞ്ഞതിന്റെ മഹത്വം ഇപ്പൊ ആ പെണ്ണിന് മനസ്സിലായി. ഇതാണ് ഇതിപ്പോ ചാനലിൽ കൂടെ വിളിച്ചു പറഞ്ഞില്ലേ കാമുകി ഉണ്ടായിരുന്നെന്നും അവളെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവരെ ഉപദ്രവി അവരെ ബുദ്ധിമുട്ടിക്കാൻ ചെന്നു, അവരെ ഫോണിൽ കൂടെ വിളിച്ച് നാറ്റിക്കോ അതാണ്ട് ചെയ്തതായിട്ട് ഇങ്ങനെ ഇവിടെ പറയുന്നത് കേട്ടു. വല്ല കാര്യമുണ്ടോ ഇതൊക്കെ പറഞ്ഞിട്ട്? ഏ അച്ഛനെന്തുവാ പരമാധികാരം വല്ലതും കിട്ടിയിട്ടുണ്ടോ? അച്ഛന്മാർക്ക് പരമാധികാരം ഒന്നും കിട്ടിയിട്ടില്ല. ഇടകാര്യങ്ങളെ ശാസിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം, ഓർത്തഡോക്സ് സഭ അങ്ങ് നാറുക, ഓരോ ദിവസം കഴിയുന്നവർ നാറുക. ഇപ്പൊ തന്നെ മർത്തോമൻ പൈതൃകം, ഇപ്പം മർത്തോമൻ പൈതൃകം ഇങ്ങനെയാ കാണിച്ചത്, മർത്തോമൻ പൈതൃകം ഇങ്ങനെയാണോ കാണിക്കുന്നത്, ഇങ്ങനെയാണോ വേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പെണ്ണിന്റെ കെട്ടുകാരൻ അവിടെ ഇല്ലായിരുന്നു. ഏഹ് അവിടെ ഭാര്യയല്ലേ അച്ഛനെ ആക്ഷേപിച്ചത്? അവനങ്ങോട്ട് ചെന്നേച്ച് നല്ല രണ്ട് വർത്തമാനം പറയാൻ അവന്റെ വായിൽ എന്തുവായിരുന്നു? പഴമായിരുന്നു. അവന്റെ വീട്ടുകാരെന്തി? അവിടെ വീട്ടുകാരെന്തി? ഇവരെല്ലാം കൂടെ ചെന്നേച്ച് ഒരു ചോദ്യം ചോദിച്ചാൽ താൻ തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാല് കമ്മിറ്റിക്കാര് ഈ വലിയ വൈകി അങ്ങ് മാറും. സൺഡേ സ്കൂൾ ബാക്കിയുള്ള അധ്യാപകരും അങ്ങ് മാറും. അച്ഛൻ മാത്രമേ ഉള്ളിയെ കൂടി കാണത്തുള്ളൂ. പറഞ്ഞ് പിരികേറ്റും. പറഞ്ഞ് പിരികേറ്റി കഴിഞ്ഞാൽ അവരെല്ലാം രാവിലെ അങ്ങ് മാറും. അവസാനം ഇപ്പൊ എന്ത് പറ്റി? ഇപ്പം എന്തെല്ലാം വിഷയങ്ങളാ, ഇനിയിപ്പോ എന്തെല്ലാം കാണും? പൂർവിക ചരിത്രം എടുത്തു വെച്ചാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണും പറയാൻ. അതെല്ലാം പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ശരി ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇതങ്ങ് മനസ്സിലായി പോയി. ഇതെങ്ങനെ എന്ത് ചെയ്യാനാന്ന് പറ. കാശിന്റെ ആധിക്യം അങ്ങോട്ട് വന്നിട്ട് അച്ഛന്മാര് കാണിക്കുന്നത്, ഇവരെ താങ്ങാൻ കുറെ ആൾക്കാർ. നമ്മൾ പള്ളിയിൽ വന്നു, പള്ളിയിൽ വന്നു അച്ഛൻ പള്ളിയിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണം. അതിനനുകൂലമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ല അച്ഛന്മാരെ പിരികേറ്റി വിടുന്ന കമ്മിറ്റിക്കാരും ബാക്കിയുള്ളവരെല്ലാം കൂടെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇതൊന്നും ഒരു കാലത്തും നന്നാകാൻ പോകുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് പിള്ളേരെ വളരുന്നത്.